2030-ഓട് കൂടിയിട്ട് ടോൾ വരുമാനം 1,30,000 കോടി രൂപയാകുമെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും $38 ബില്യൺ കടബാധ്യതയുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി മാക്സിമം toll പിരിക്കാനേ നോക്കിക്കൊള്ളൂ. സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ ഭാഗത്താണ് നമ്മുടെ പുതിയ ദേശീയപാതയിൽ ടോൾ പ്ലാസ വന്നിട്ടുള്ളത്. ഈ ടോൾ പ്ലാസൻ്റെ അടുത്ത് ഇതേപോലത്തെ ഒരു സാധനം കാണാൻ പറ്റും എനിക്ക്. ഇതാണ് TTE, time travel estimator. ഇതിലൂടെ പോകുന്ന വാഹനങ്ങളുടെ കൗണ്ട് എടുക്കാനാണ് ഈ ഒരു TTE സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്കാണ് ഫ്രീ പാസ് കിട്ടട്ടോ. നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകളായിരിക്കും ഈ ഒരു ഫ്രീ പാസ് ഈ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് കൊടുക്കുക. പിന്നെ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് ഒരിക്കലും ഫ്രീ പാസ് കിട്ടുന്നതായിരിക്കില്ല. അവിടെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം ഉണ്ടായിരിക്കുന്നതല്ല. ടോൾ ബൂത്തിൻ്റെ ഭാഗത്ത് എല്ലാ പണികളും ബോർഡ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് കൂരിയാട് കൊളാപ്സ് ആയത്. ഏതായാലും റേറ്റും കാര്യങ്ങളൊന്നും ഇതിൽ മാർക്ക് ചെയ്തിട്ടില്ല. എന്തായാലും 120-ഓ 120-ന് മുകളിലോ നമ്മളെ ടോൾ ചാർജ് ഉണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ സാധാ പൈസ ടേം കൂട്ടുക, ഈ ഒരു ടോൾ പിരിക്കുന്ന കാലാവധി കൂട്ടിക്കൊണ്ടുപോകുക. പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി നേരിട്ടാണ് ഇപ്പോൾ ടോൾ പിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ പോലെ കമ്പനി പണിയെടുത്ത പൈസ മുതലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കമ്പനി, പ്രൈവറ്റ് കമ്പനിയല്ല ടോൾ പിരിക്കുന്നത്. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി നേരിട്ടാണ് ടോൾ പിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് 6 ടോൾ പ്ലാസകളാണുള്ളത്. കാസർഗോഡ് ജില്ലയിലെ ചാലിങ്കൽ ഭാഗത്ത്, അതായത് പെരിയ ഭാഗത്താണ് ഒന്നാമത്തെ ടോൾ ഗേറ്റ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിലാണ് ടോൾ ബൂത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം വടകര മുക്കാളി ഭാഗത്തും ഒരു ടോൾ ബൂത്ത് ഉണ്ട്. അതിനുശേഷമാണ് നമ്മളെ മാമ്പുഴ പാലം, കോഴിക്കോട് ജില്ലയിലെ ഹൈലൈറ്റ് മാളിനും അതേപോലെ മാമ്പുഴ പാലത്തിനിടയ്ക്കുള്ള ടോൾ ബൂത്ത്. അത് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ, അത് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക, പിന്നെ ഇടപ്പള്ളി. ഇടപ്പള്ളിയൊക്കെ കഴിഞ്ഞു നമ്മൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ തുടങ്ങുന്നതിന് മുമ്പുള്ള കുമ്പളം ഭാഗത്താണ് അടുത്തൊരു ടോൾ ഗേറ്റ് ഉള്ളത്. അപ്പോൾ കാസർഗോഡ് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ മൊത്തം 6 ടോൾ പ്ലാസകൾ ഉണ്ടാകും. ഒരു ടോൾ ഗേറ്റ് കഴിഞ്ഞതിന് ശേഷം 50-ഓ 60-ഓ കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ടോൾ ബൂത്ത് ഉണ്ടാകാൻ പാടുള്ളൂ. അതാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പുതിയ നിയമം. പിന്നെ ഫാസ്ടാഗ് പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ ഇത്തരത്തിലുള്ള രണ്ട് സൈഡിലും സ്കാൻ ചെയ്യാനുള്ള ഇത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിയ ആറുവരി പാതയിൽ 10 ട്രാക്കാണുള്ളത് കേട്ടോ. എല്ലാ റീച്ചിലും ഇതേപോലെ 10 ട്രാക്കാണ്. ഒരു സൈഡിലേക്ക് 5ഉം മറ്റേ സൈഡിലേക്ക് 5ഉം. അതിൽ ക്യാഷ് കൗണ്ടർ ഒരു സൈഡിൽ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് രണ്ട് സൈഡിലും ക്യാഷിനായിട്ട് ഒരു ബൂത്ത് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. വലിയ വാഹനങ്ങൾ, വീതി കൂടിയ വാഹനങ്ങൾ പോകുന്ന ആ ഒരു ട്രാക്കിലായിരിക്കും ക്യാഷ് ബൂത്ത് ഉണ്ടാവുക. ഈ ഒരു കേരളത്തിലെ ദേശീയപാതയിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇതേപോലെ ഒറ്റ ക്യാഷ് കൗണ്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ട്രാക്കിൽ രണ്ട് സൈഡിലോടും കൂടിയിട്ട് രണ്ട് ക്യാഷ് ബൂത്തുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ഫാസ്ടാഗ് ഒക്കെ ഒഴിവാക്കിയിട്ട് GPS satellite വഴിയുള്ള ടോൾ സംവിധാനം വരുമ്പോൾ ഈ ഒരു ടോൾ ബൂത്തിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. വെട്ടിച്ചിറ ടോൾ ഗേറ്റിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ കോഴിക്കോട് ബൈപ്പാസിലുള്ള ടോൾ ബൂത്തിൻ്റെ പണികൾ ഇങ്ങനെ അവസാന ഘട്ടത്തിലാണ്. നല്ല വേഗത്തിലാണ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ ഒരു ഹൈവേയിൽ ടോൾ കൊടുക്കാതെ പോകാൻ പറ്റുന്ന ആളുകൾ. നിലവിൽ നമ്മുടെ ദേശീയപാത അതോറിറ്റിക്ക് ഒരു സംഖ്യ, വലിയൊരു സംഖ്യ കടബാധ്യതയുണ്ട്. ഏകദേശം 38 ബില്യൺ ഡോളറാണ് ദേശീയപാത അതോറിറ്റിയുടെ കടബാധ്യത. ഇപ്പോൾ ഇന്ത്യയിൽ അടുത്ത കാലത്ത് ഒരുപാട് എക്സ്പ്രസ് വേകൾ, ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകളൊക്കെ വരുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു എക്സ്പ്രസ് വേ ആണ് ദില്ലി മുംബൈ എക്സ്പ്രസ് വേ. 8 വരിപ്പാതയാണ്. അപ്പോൾ അതായിരിക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടോൾ ചാർജുള്ള പാത കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടോൾ പിരിക്കാൻ പോകുന്ന ഒരു പാതയായിരിക്കും ദില്ലി മുംബൈ എക്സ്പ്രസ് വേ. 2030-ഓട് കൂടിയിട്ട് ടോൾ വരുമാനം 1,30,000 കോടി രൂപയാകുമെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും 38 ബില്യൺ ഡോളർ കടബാധ്യതയുള്ള national highway authority maximum toll പിരിക്കാനേ നോക്കുകയുള്ളൂ. നാഷണൽ ഹൈവേ അതോറിറ്റി നേരിട്ടാണ് ഇപ്പോൾ ടോൾ പിരിക്കുന്നത്. പണ്ടത്തെ BOT ആ ഒരു രീതിയിലുള്ള ടോൾ പിരിവല്ല, നാഷണൽ ഹൈവേ അതോറിറ്റി നേരിട്ടാണ് ഇപ്പോഴത്തെ ടോളൊക്കെ പിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് ഗ്രീൻഫീൽഡ് ഹൈവേകൾ അതേപോലെ എക്സ്പ്രസ് വേകളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. എക്സ്പ്രസ് വേകളും അതേപോലെ 6 വരിയിലും ടോൾ നിരക്കിന് വ്യത്യാസമുണ്ടാകും. ആക്സസ് കൺട്രോൾഡ് ഹൈവേയിൽ ഏകദേശം 200 രൂപക്ക് മുകളിൽ വരെ ടോൾ ചാർജ് ഉണ്ടാകും. അപ്പോൾ മംഗലാപുരത്ത് നിന്ന് ഒരാൾ നമ്മുടെ എറണാകുളം ഭാഗത്തേക്ക് വരികയാണെങ്കിൽ തലപ്പാടി ടോൾ ഗേറ്റ്, കർണാടകത്തിലുള്ള തലപ്പാടി ടോൾ ഗേറ്റ്, അതൊക്കെ കഴിഞ്ഞ് കേരളത്തിലുള്ള 6 ടോൾ ഗേറ്റ് കടന്ന് എറണാകുളത്ത് എത്തുമ്പോൾ ഏകദേശം 700 രൂപയിൽ കൂടുതൽ ടോൾ ഇനത്തിൽ കൊടുക്കേണ്ടി വരും. പക്ഷേ അതിൻ്റെ മെച്ചം എന്താ വെച്ചാൽ നമുക്ക് 5 മണിക്കൂർ മുമ്പ് വരെ നമുക്ക് സ്ഥലത്തെത്താൻ പറ്റും. ഇപ്പോൾ മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ഏകദേശം 9 മണിക്കൂർ വരെ യാത്ര ചെയ്യാൻ സമയം എടുക്കുമെങ്കിൽ ഈ ഒരു പാത പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ഏകദേശം 4-5 4.5 മണിക്കൂറുണ്ട്, ഏകദേശം ഏറിപ്പോയാൽ 5 മണിക്കൂർ കൊണ്ട് നമുക്ക് എറണാകുളത്തെത്താൻ പറ്റും. അപ്പോൾ ദേശീയപാത അതോറിറ്റിയാണ് ടോൾ നിരക്കുകളൊക്കെ തീരുമാനിക്കുക. എന്തായാലും 100-ന് മുകളിലായിരിക്കും നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ള ടോൾ ചാർജ്. പല സ്ഥലത്തും പല രീതിയിലാണ് ടോൾ നിരക്കുകൾ ഉണ്ടാകുക.